കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സെപ്പറേറ്റഡായി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മെഹനാസ് ഒരു സ്റ്റോറി പങ്കുവച്ചത്. സഫയുമായി വേർപിരിഞ്ഞു, നോ മോർ ക്വസ്റ്റ്യൻസ് എന്ന് കുറിച്ച സ്റ്റോറിയാണ് പങ്കുവച്ചത്. പിന്നാലെ മെഹനാസും സഫയും വേർപിരിഞ്ഞതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ഉടൻ തന്നെ പ്രതികരണവുമായി എത്തുമെന്ന് മെഹനാസ് സ്റ്റോറിയിലൂടെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞ ദിവസങ്ങൾ പിന്നിടവേ മറ്റൊരു ചിത്രമാണ് മെഹനാസ് പങ്കുവച്ചത്. ആശുപത്രി കിടക്കയിൽ ഡ്രിപ്പിട്ട് കിടക്കുന്ന ഒരു ചിത്രമാണ് മെഹനാസ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മെഹനാസ് ഇപ്പോൾ ആശുപത്രിയിലാണ് എന്ന് വ്യക്തമാകുന്ന ചിത്രമാണ് ഇത്. എന്നാൽ എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് മെഹനാസ് ചിത്രങ്ങൾക്കൊപ്പം പങ്കുവച്ചതുമില്ല. ഡിവോഴ്സ് വാർത്തകൾ വൈറൽ ആകുന്നതിനിടെയാണ് ഈ ചിത്രവും പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം തനിക്കെതിരെ വരുന്ന വ്യാജ വാർത്തകളെക്കുറിച്ചും ദിവസങ്ങൾക്ക് മുൻപ് മെഹനാസ് പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ആശുപത്രിയിൽ നിന്നുള്ള ചിത്രവും വന്നിരിക്കുന്നത്. മെഹനാസിന്റെ രണ്ടാം വിവാഹമായിരുന്നു സഫയുമായി നടന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിലായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. സഫയുടെയും രണ്ടാം വിവാഹം തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് വെറും ഏഴു മാസം ആവുമ്പോഴേക്കും വിവാഹമോചന വാർത്തകളാണ് പുറത്തു വരുന്നത്. വിവാഹശേഷം സഫയും മെഹനാസും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായിരുന്നു. യൂട്യൂബ് വീഡിയോകളും ഇൻസ്റ്റാ റീൽസുമൊക്കെ പലപ്പോഴും എത്താറുണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ അപ്രതീക്ഷിതമായാണ് ഇരുവരും പിരിയുന്നു എന്ന് മെഹനാസ് പങ്കുവച്ചത്. മെഹനാസിന്റെ ആദ്യ വിവാഹം റിഫയുമായിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു റിഫ ആത്മഹത്യ ചെയ്തത്. പിന്നീട് രണ്ട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് സഫയുമായി വിവാഹം കഴിക്കുന്നത്.